Hi friends, welcome back to Mazhathulli Creations. ഇപ്പോൾ അർച്ചന പോലീസ് സ്റ്റേഷനിലാണ്. എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അർച്ചന അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ അർച്ചനയുടെ മുന്നിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ ഞങ്ങളെ പറ്റിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണോ? സാർ, എനിക്ക് വാഷ്റൂം വരെ ഒന്ന് പോണമായിരുന്നു എന്ന് അർച്ചന പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വാഷ്റൂം ആ ഭാഗത്തുണ്ടായിരുന്നല്ലോ, അവിടെ ഉണ്ടായിരുന്നല്ലോ. അതെ, നീ ആരാ എന്താ എന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ നിനക്ക് ഒരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കോളാം. നിനക്ക് എവിടെയാ പോകണ്ടേന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുവിടാം എന്ന് പറയുമ്പോൾ മറ്റൊരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സാറേ അങ്ങനെ എല്ലാവരെയും കൊണ്ടുവിടാൻ നിന്നാൽ സാറിന് ബുദ്ധിമുട്ടാകുമല്ലോ. അത് പിന്നെ ഇവള് പാവമാണേ, നമ്മളായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട. ഇവൾക്ക് വാഷ്റൂമിൽ പോണോന്ന് ഞാൻ പറഞ്ഞു, ലത പറഞ്ഞിട്ടേ പറ്റുള്ളൂ എന്ന്. എന്നോട് തന്നെ വേണോ സാറേ ഇത്? സാറിനെ ഞാൻ എത്ര കാലമായി കാണുന്നു. നിനക്ക് ടോയ്ലറ്റിൽ പോണോടി എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, വേണ്ട ഇപ്പോ പോകണ്ട എന്ന്. എന്നാ വന്നേ എന്ന് പറഞ്ഞ് അർച്ചനയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ കോൺസ്റ്റബിൾ. നിനക്ക് വാഷ്റൂമിൽ പോണമെങ്കിൽ ദേ അവിടെയാണ് വാഷ്റൂം എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. നിന്റെ വീട്ടുകാരുടെ നമ്പർ എടുക്കാൻ പറയുന്നു. എന്താടി ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അർച്ചനയ്ക്ക് മറുപടിയില്ല. കേട്ടു, തരാം, ഇപ്പൊ തരാം എന്ന് പറഞ്ഞ് അർച്ചന ബാഗ് എടുക്കുന്നുണ്ട്. നിന്റെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഉണ്ട് എന്ന് അർച്ചന. എന്നാ പിന്നെ എടുക്കാനും പറയുന്നുണ്ട് മേഡം. ഈശ്വര, ഞാൻ മൊബൈൽ കൊടുത്താൽ ഞാൻ ആരാണെന്ന് ഇവരറിയും, എന്താ ചെയ്യാ എന്നൊക്കെ അർച്ചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. കുഞ്ഞ് കയ്യിലിരുന്നുറങ്ങുന്നു. അങ്ങനെ അവരുടെ കയ്യിൽ ഫോൺ കൊടുത്തു. എന്നിട്ട് ആ കടലാസ് എവിടെയെന്ന് ചോദിക്കുന്നു. അത് കാണാനില്ലെന്ന് അർച്ചന. അത് കൊള്ളാം, നീ ഒന്നാം തര ഒന്നാം തരം ഉടായിപ്പാണല്ലോടി. നിന്റെ I D card എടുക്കാനായിട്ടും പറയുമ്പോൾ അർച്ചന ഇങ്ങനെ പരുങ്ങുകയാണ്. ഇനിയിപ്പോ അതും കയ്യിലില്ലെന്ന് പറയോ എന്ന് ചോദിക്കുന്നു. ഇല്ല, എന്റെ കയ്യിലുണ്ടാവും എന്ന് പറഞ്ഞ് അർച്ചന അത് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് I D card കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അത് പരിശോധിക്കുകയാണ് മാഡം. സത്യം പറ, നീ എവിടുന്നാ വന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടേക്ക് മറ്റൊരാൾ എത്തി. ഞാനിപ്പോ പോണതാണ് നിന്റെ ഭാഗ്യം. പോയിട്ട് വരുന്നതിന് മുമ്പ് എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നീ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് മേഡം അവിടെ നിന്ന് പോയി. അവളെന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് എസ് ഐ. അപ്പോ ലത ലതാ മേഡം പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ I D കാർഡൊക്കെ ഉണ്ട്, അവള് തട്ടിപ്പുകാരിയാണെന്ന് തോന്നുന്നില്ല. ഇന്ന് രാത്രി അവൾ ഇവിടെ നിൽക്കട്ടെ, ആ വീട് ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് രാവിലെ കൊണ്ടുവിടാനുള്ള ഏർപ്പാട് ചെയ്താൽ മതിയെന്ന് എസ് ഐ പറയുന്നു. അപ്പോഴേക്കും അവിടേക്കൊരു കാർ വന്നു. ഇത് അർച്ചന കാണുന്നുണ്ടായിരുന്നു. വന്നത് മറ്റാരുമല്ല, അനൂപ് തന്നെ. അനൂപിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് അർച്ചന. എന്നിപ്പോ കണ്ട ആകെ പ്രശ്നമാവുമല്ലോ, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നൊക്കെ അർച്ചന ആലോചിക്കുന്നു. സീസാറിനെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്.
സച്ചി സി സാറേ ഇപ്പോൾ പോയതേ ഉള്ളല്ലോ എന്നൊക്കെ ആ മേഡം എസ് ഐ പറയുമ്പോൾ സി അനൂപ് പറയുന്നു, മേഡം ഭർത്താവിനോട് പിണങ്ങി എൻ്റെ പെങ്ങള് കുഞ്ഞിനെ എടുത്തോണ്ട് എങ്ങോട്ടോ പോയി എന്ന് അനൂപ് പറയുമ്പോൾ എസ് ഐ പറയുന്നു, കുടുംബത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണ്ടേ, അല്ലാതെ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത് വരെ അത് വെച്ചോണ്ടിരിക്കുകയാണോ വേണ്ടത്? അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, വളരെ സന്തോഷത്തിലും സമാധാനത്തിലുമായിരുന്നു ജീവിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസമെല്ലാം തകിടം മറിഞ്ഞു എന്ന് അനൂപ് പറയുമ്പോൾ എസ് ഐ ചോദിക്കുന്നു, നിങ്ങളുടെ സഹോദരിക്ക് എത്ര വയസ്സുണ്ട് എന്ന്. ഇരുപത്തിയേഴ് എന്ന് അനൂപ് പറയുന്നുണ്ട്. കുഞ്ഞിന് കുഞ്ഞിനോ എന്ന് ചോദിക്കുമ്പോൾ അനൂപ് പറയുന്നു, ഒരു ആറു മാസമായിട്ടില്ല. താൻ അവരുടെ ഫോട്ടോ എന്ന് കാണിച്ചേ എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ അർച്ചനയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ് അനൂപിന്. ഇപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, ഇതല്ലേ അവളെന്ന് ചോദിക്കുന്നുണ്ട്. എടോ തന്റെ പെങ്ങളും കൊച്ചും ഇവിടെയുണ്ട്, അഞ്ച് മിനിറ്റ് മുന്നെയാണ് ഞങ്ങൾ അവളെ ബസ് സ്റ്റോപ്പിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്തോടെ അനൂപ് പറയുന്നു, എവിടെയാണ് മേഡം, എവിടെയാണ് എന്നൊക്കെ. ലതേ അവളെ കൊണ്ട് വിളിക്കുകയെന്ന് എസ് ഐ പറയുമ്പോൾ മേഡം അർച്ചനയെ വിളിക്കാനായി പോകുന്നു. അപ്പോൾ അർച്ചന അവിടെയെങ്ങും കാണുന്നില്ല. അവിടേക്ക് നോക്കുന്നുണ്ട് ലതാ മേഡം, പക്ഷെ അവിടെ എങ്ങും ഇല്ല. വാഷ്റൂം തുറന്നു കിടക്കുവാണല്ലോ, പിന്നെ ഇത് എവിടെ എവിടെ പോവാനായി എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് എസ് ഐയുടെ അരികിലേക്ക് വന്ന് മേഡം പറയുന്നു, മേഡം അവളെ രക്ഷപ്പെട്ടു, അവളെ കാണുന്നില്ല, എങ്ങനെയെങ്കിലും എന്റെ പെങ്ങളെ മോളെ കണ്ടുപിടിക്കണം എന്ന് അനൂപ് പറയുന്നു. അങ്ങനെ അർച്ചനെ അന്വേഷിച്ചു പോകുകയാണ് എല്ലാവരും. പിറ്റേ ദിവസം സച്ചിയെ കാണിക്കുന്നു. സച്ചി ഒരു ബാഗുമായി ഇങ്ങനെ നടക്കുവാണ്. ഒരു കാറിന്റെ അരികിലേക്ക് ചെന്നിട്ട് ആ ഗ്ലാസ്സിന് തട്ടുന്നു. ചേട്ടാ ഒരു ഓട്ടോ പോകണമായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഡ്രൈവർ പറയുന്നു, ഇത് ഇനി ഓട്ടം പോവത്തില്ല, നിങ്ങൾ വേറെ ആരെ വിളിച്ചോളൂ. അതെന്താ ഓട്ടം പോകാത്തത്, ഇതൊരു ടാക്സിയാണല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ആ ഡ്രൈവർ പറയുന്നു, ഇന്നലെ രാത്രി മുതൽ ഞാൻ ഓടുകയായിരുന്നു, ഇനിയിപ്പോ എവിടെയെങ്കിലും ഓടിയാൽ ഇത് എവിടെയെങ്കിലും കൊണ്ട് തട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ചേട്ടൻ വേറെ ഏതെങ്കിലും വണ്ടി വിളിക്കുന്നു പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവിടെ വേറെ ഒരു ടാക്സിയും കാണുന്നില്ലല്ലോ, അതിപ്പോ എന്റെ കുഴപ്പമാണോ, നിങ്ങൾ വേറെ വണ്ടി നോക്കണമെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, ചേട്ടാ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഒരടി എനിക്ക് നടക്കാൻ വയ്യ, നടക്കാൻ വയ്യെങ്കിൽ വേറെ എവിടെയെങ്കിലും കയറി ഇരിക്കണം മിസ്റ്റർ എന്ന് ആ ഡ്രൈവർ പറയുന്നുണ്ട്. എന്നാൽ സച്ചി കേട്ട പാടെ കേൾക്കാത്ത പാടെ ആ വണ്ടിയിൽ തന്നെ വന്ന് കയറുന്നുണ്ട്. നിങ്ങൾ എന്തോന്നായി കാണിക്കുന്നത് എന്ന് ഡ്രൈവർ ചോദിക്കുന്നു. എവിടെയെങ്കിലും കയറി ഇരിക്കാൻ പറഞ്ഞ എന്റെ നെഞ്ചത്തോട്ടാണോ കയറിയിരിക്കുന്നത്, വല്ല കടത്തിണ്ണയിൽ പോയിരിക്കണം എന്നൊക്കെ ഡ്രൈവർ. ഒരു കാര്യം ചെയ്യാം, കുറച്ചു നേരം ഞാനും ഇവിടെ ഇരിക്കാം, നിങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് സച്ചി പറയുമ്പോൾ ഡ്രൈവർ പറയുന്നു, ഇത് നല്ല കാര്യമായി പോയി, നിങ്ങളാണോ ഇതിന്റെ ഡ്രൈവർ, ഞാനാണോ ഇതിന്റെ ഓണർ? എന്താ സംശയം, ചേട്ടൻ തന്നെ എന്ന് സച്ചി പറയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ചേട്ടനോ? ആരുടെ ചേട്ടൻ? എനിക്ക് നിന്നെക്കാളും ഒരുപാട് വയസ്സ് കുറവാണ്, എന്നെ പേര് വിളിച്ചാ മതി. എന്താ നിങ്ങളുടെ പേരെന്ന് സച്ചി ചോദിക്കുമ്പോൾ ചേട്ടൻ ആ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ബിജുക്കുട്ടൻ എന്നാണ് പേര്, നാട്ടുകാർ പലതും വിളിക്കാറുണ്ട്. ബിജുക്കുട്ട, അപ്പോ ഏതായാലും ഞാൻ തന്റെ വണ്ടിയിൽ തന്നെ പോകുന്നുള്ളൂ, തനിക്ക് വൈകിൽ ഞാൻ ഓടിക്കാം, താൻ ഉറങ്ങിക്കോളൂ എന്ന് സച്ചി പറയുമ്പോൾ ഡ്രൈവർ പറയുന്നു, ബിജുക്കുട്ടൻ പറയുന്നു, ഒരുമാതിരി ഇങ്ങനെയുള്ള സംസാരം എന്നോട് സംസാരിക്കരുത്. എൻ്റെ വണ്ടി വേറെ ആരും ഓടിക്കുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ തന്നെ ഓടിച്ചോളാം. എന്നാ പിന്നെ വണ്ടി എടുക്കുക എന്ന് സച്ചി പറയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട് ദേഷ്യത്തോടെ തന്നെ, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, എനിക്ക് ഓട്ടം പോകാൻ വയ്യെന്നല്ലേ പറഞ്ഞത്, വണ്ടി എടുക്കണോ എന്ന് ദേഷ്യത്തോടെ സച്ചി പറയുമ്പോൾ ആ ഡ്രൈവർ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വണ്ടിയിൽ ഇരുന്നൊന്ന് മയങ്ങുന്നു. ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവറിനെ നോക്കുകയും ചെയ്യുന്നു. തന്റെ വണ്ടിയിൽ വെള്ളമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇന്നാ കുടിയെന്ന് പറഞ്ഞ് ഡ്രൈവർ സച്ചിക്ക് വെള്ളം എടുത്തു കൊടുത്തു. കൊള്ളാം, അത് മുഴുവനും കുടിച്ചോ എന്ന് ചോദിക്കുന്നു. ടാക്സിക്കാരന്റെ കൂട്ട ടാക്സി ചാർജിന്റെ കൂട്ടത്തിൽ ഞാൻ ഒരു ഇരുപത് രൂപയും കൂടി കൂട്ടും, ആ വെള്ളം ഞാൻ ഇപ്പോൾ വാങ്ങിച്ചതേ ഉള്ളൂ എന്ന് ഡ്രൈവർ പറയുമ്പോൾ സച്ചി പറയുന്നു, താൻ എന്തെങ്കിലും ചെയ്യ് എന്ന് പറഞ്ഞ് കുപ്പി എടുത്ത് കളഞ്ഞു. നിങ്ങൾ നാട്ടുകാരുടെ എന്നെ തല്ല് കൊള്ളിപ്പിക്കാൻ ഇറങ്ങിയതാണോ? കുപ്പിയെടുത്ത് റോഡിൽ പബ്ലിക്കായി ഇടാൻ സാധിക്കില്ലെന്ന് പറയുന്നു. അത് ക്യാമറയുണ്ടോന്നോ മറ്റാരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. ഓ അത് ശരി, അപ്പോ പകൽ മാന്യനാണല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഡ്രൈവർ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, പകല് മാത്രമല്ല രാത്രിയിലും മാന്യനാണ്. ഞാൻ ഉറങ്ങാൻ പോവാ, എന്നെ വെറുതെ ശല്യം ചെയ്യരുത് എന്ന് സച്ചി പറയുമ്പോൾ ആ ഡ്രൈവർ പറയുന്നു, അപ്പോ ഞാൻ ആരായി? പലതരം മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ഇതെന്ത് സാധനമായെന്നൊക്കെ പറയുന്നു. അതേ കഴിഞ്ഞു, ഉറങ്ങിയോ, എന്തോന്ന് മനുഷ്യനിത് എന്നൊക്കെ ആ ഡ്രൈവർ പറയുന്നു. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പോലും അറിയില്ലല്ലോ എന്നൊക്കെ അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. ഒരു വഴിയുണ്ട് എന്നൊക്കെ സംസാരിക്കുന്നു. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചന ഒരു ഓട്ടോ പിടിച്ചിട്ട് ഒരു ബസ് സ്റ്റാൻഡിൽ എത്തുകയാണ്. ബാംഗ്ലൂരിൽ പോകാനാണ് അർച്ചനയുടെ തീരുമാനം. ബാംഗ്ലൂരിലേക്ക് പോകുന്ന ഒരു ബസ്സിൽ കയറി ഇരിക്കുകയും ചെയ്യുന്നു. ഒരു സീറ്റ് അതിൽ ഒഴിവുണ്ട്, അർച്ചനയ്ക്ക് അതിലിരിക്കാം. അങ്ങനെ അർച്ചന ബസ്സിലേക്ക് കയറിയിരുന്നു. ബസ്സിൽ കയറിയിരിക്കുമ്പോഴും സച്ചിയെക്കുറിച്ച് ആലോചിക്കുകയാണ് അർച്ചന. സച്ചിയെക്കുറിച്ച് ആലോചിച്ച് കരയുകയാണ് അർച്ചന. മരണം കൊണ്ടതല്ലാതെ സച്ചിക്കും അർച്ചനയ്ക്കും പിരിയാൻ സാധിക്കില്ല എന്നൊക്കെ സച്ചി അർച്ചനയോട് പറഞ്ഞതായിരുന്നു. ശേഷം കാണിക്കുന്നത് ഡ്രൈവർ വന്ന് ബസ് എടുക്കുകയാണ്. അങ്ങനെ ആ ബസ് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം സച്ചിയെ കാണിക്കുന്നുണ്ട്. സച്ചി വിചാരിച്ചത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാ. പക്ഷേ ആ ഡ്രൈവറിന് ഉറങ്ങേണ്ടിയുള്ളത് കൊണ്ട് തന്നെ ഒരു ഭാഗത്ത് നിർത്തിയിട്ടിട്ട് സച്ചി ഉറങ്ങിയതിനാൽ ആ ഡ്രൈവറും അവിടെ ഇരുന്ന് ഉറങ്ങുന്നു. പിന്നെ കുറച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ സച്ചി ഉണരുകയാണ്. അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ആ ഡ്രൈവർ കൂർക്കം വലിച്ചുറങ്ങുന്നതാണ് കാണുന്നത്. ബിജുക്കുട്ട ബിജുക്കുട്ട എന്ന് പറഞ്ഞ് സച്ചി അയാളെ വിളിക്കുന്നുണ്ട്. എന്റെ കൂർക്കം വലിയായിരുന്നു ബ്രോ, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റണ്ടേ, ഇതുപോലെ ഒരു കൂർക്കം വലി ഞാൻ അടുത്ത കാലത്ത് കേട്ടിട്ടില്ല എന്ന് ബിജുക്കുട്ടൻ പറഞ്ഞു. ബിജുക്കുട്ട അതെനിക്ക് മനസ്സിലായി, പിന്നെ വണ്ടിയിലെ വെള്ളം തീർന്നായിരുന്നോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നു, അത് കൊള്ളാം, പോത്ത് കാടിവെള്ളം കുടിക്കുന്നത് പോലെ കുടിച്ചതല്ലേ, എന്നിട്ട് ഇപ്പൊ വെള്ളം ചോദിക്കുന്നോ? ആ കടയിൽ നിന്ന് കാണാം, കുടിച്ച് വാങ്ങിച്ച് കുടിക്കാൻ നോക്ക് എന്ന് പറയുന്നുണ്ട്. സച്ചി ചോദിക്കുന്നു, നമ്മൾ എത്ര ദൂരം പോയെന്ന്? കുറേ ദൂരം പോയി.
ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോയി കാണുമെന്ന് ബിജുകുട്ടൻ പറയുന്നു. വണ്ടിയിൽ നിന്നും സച്ചി ഇറങ്ങി. രണ്ടുപേരും കുറച്ചു നേരം കൊണ്ട് നന്നായിട്ട് ഉറങ്ങി. സച്ചി അവിടെ നിന്ന് കുറച്ച് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. അത് കുടിക്കാൻ നോക്കുമ്പോൾ ബിജുകുട്ടൻ അത് പിടിച്ചു വാങ്ങി മുഖം കഴുകി എന്നിട്ട് ബാക്കി സച്ചിയുടെ കയ്യിൽ കൊടുത്തു. ഇന്നലെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നു. എന്ത് പറ്റി? സെക്കൻഡ് ഷോയ്ക്കോ മറ്റോ പോയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് ഡ്രൈവർ. ഇത് കേട്ട സച്ചി പറയുന്നു, ഇല്ല, ഇന്നലെ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, സോറി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു എന്ന് ബിജുക്കുട്ടൻ. ആ കുഴപ്പമില്ല എന്ന് സച്ചി പറയുമ്പോൾ ബിജുക്കുട്ടൻ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ മുൻപരിചയമൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അറിയാനാ? ഷേ. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അർച്ചനയെ പോലെ ഒരു പെൺകുട്ടി കുഞ്ഞുമായി പോകുന്നത് സച്ചി കാണുന്നത്. അർച്ചന എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് ആ കുട്ടിയെ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ കുട്ടി തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ എന്റെ ദേഹത്തെ പിടിച്ചത് എന്ന് ആ സ്ത്രീ ചോദിക്കുന്നു. അല്ല പിന്നെ എന്നൊക്കെ സച്ചി പറയുന്നു. ആരാണെന്നറിയില്ല, ഇയാൾ എന്റെ ദേഹത്തെ കയറി പിടിച്ചു എന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ അവിടേക്ക് വന്നു. ഇവനെ ഒന്നും വെറുതെ വിടരുത്, ഇവനെയൊക്കെ തല്ലി കൊല്ലുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുന്നു. സച്ചി അവർ അടിക്കുകയാണ്. അത് ആ ഡ്രൈവർ കാണുകയും പെട്ടെന്ന് അയാൾ വന്ന് പിടിച്ചു മാറ്റുകയും ചെയ്യുന്നു. ഒരു അബദ്ധം പറ്റിയതാണെന്ന് പറയുമ്പോൾ എന്ത് പറ്റി, ഇയാളുടെ കൂട്ടുകാരനാണോ എന്ന് ചോദിക്കുന്നുണ്ട് ആ നാട്ടുകാർ. അതെ ഏട്ടാ, അടിക്കല്ലേ ഏട്ടാ, എന്റെ കൂട്ടുകാരനാ, എന്താ പ്രശ്നം എന്നൊക്കെ ഡ്രൈവർ ചോദിക്കുമ്പോൾ ഡ്രൈവറിനെ അടിക്കുകയാണ്. അത് മൈൻഡ് പോലും ചെയ്യാതെ സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ആ ഡ്രൈവറിന് കുറച്ച് അടിയൊക്കെ കിട്ടി, കഷ്ടം. സച്ചി കാറിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുമ്പോൾ അടിയൊക്കെ കൊണ്ട് തളർന്ന് ഡ്രൈവർ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ബാക്കിയുള്ളവനെ അടി കൊള്ളിപ്പിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണല്ലേ, നിങ്ങൾ ആരാ മച്ചമ്പി? നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നെ ഇങ്ങനെ തല്ല് കൊള്ളിക്കാനായിട്ട്? എല്ലാവരും എന്നെ അടിച്ചു, എല്ലാ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്റെ എല്ലായിടവും അടിച്ച് കലക്കി അവന്മാര് കേട്ടോ, നമുക്ക് അടുത്ത ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് സച്ചി. വേണ്ടണ്ണ, എനിക്ക് എങ്ങോട്ടും പോണ്ട, എനിക്ക് വേഷായി കിട്ടി, ഇത് തന്നെ ധാരാളം. അപ്പോൾ ആശുപത്രിയിൽ പോകുന്നില്ലേ എന്ന് സച്ചി. അവിടെ ഇതിനേക്കാൾ ആളുകളുണ്ട്, അടി എണ്ണാൻ സാധിക്കില്ല എന്ന് ഡ്രൈവർ പറയുമ്പോൾ സച്ചി പറയുന്നു, I am sorry. ആരാ ഈ അർച്ചന? ആ പെണ്ണിന്റെ പേര് പറഞ്ഞിട്ടാണല്ലോ നിങ്ങൾ അങ്ങോട്ട് പോയതും ആ പെണ്ണിനെ പിടിച്ചതും. ഇത് കേട്ട് സച്ചി പറയുന്നു, അർച്ചന അർച്ചനന്റെ ഭാര്യയാണ്. അപ്പോ ഭാര്യ നിങ്ങളെ ഉപേക്ഷിച്ചു പോയല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് ഡ്രൈവർ ചോദിക്കുമ്പോൾ സച്ചി വിഷമത്തോടെ പോയി എന്ന് പറയുന്നു. പിന്നെന്താ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? അല്ല, എന്റെ കോമഡി ഏറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പോവാം കേറ് എന്നൊക്കെ പറഞ്ഞ് ഡോറ് തുറന്നു കൊടുത്തു. അങ്ങനെ അവർ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. വീണ്ടും അർച്ചനയെ കാണിക്കുന്നു. അർച്ചന റോഡ് സൈഡിൽ കൂടി കുഞ്ഞുമായി നടന്നു വരുന്നുണ്ട് ബാഗുമായി. അപ്പോ ഒരു വണ്ടി നേരെ വന്ന് അർച്ചനയെ ഇടിച്ചിടുകയാണ്. ആ ഇടിയുടെ ആഘാതത്തിൽ അർച്ചന തെറിച്ചുപോയി. വീണ്ടും ആ വണ്ടിയുടെ മുകളിൽ കൂടി വന്ന് അർച്ചനയുടെ അർച്ചന ഇങ്ങനെ ബ്ലഡ് വായിൽ കൂടി ഇങ്ങനെ പോവുകയും ചെയ്തു. ആ സമയം തന്നെ അവന്തികയ്ക്ക് വെടിയേറ്റ കാര്യവും സച്ചി ഇങ്ങനെ പോകുന്നതും എല്ലാം കൂടി ഒരുമിച്ച് കാണിക്കുന്നുണ്ട്. കഥ തുടരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.